Good morning. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ വീട് പണിയല്ല, നമുക്കൊരു കല്ലേട്ടുണ്ടായിരുന്നു. ആ കല്ലേട്ട് ഇടിഞ്ഞു പോയി. അപ്പം ആ കല്ലേട്ട് ശരിയാക്കാനും പിന്നെ നമ്മളെ ഇൻ്റർലോക്കൊക്കെ ഇളകിപ്പോയി. അപ്പോൾ അതെല്ലാം ശരിയാക്കാൻ വേണ്ടി മറ്റുള്ളൊരു പണിയാണ്. അതായത് ചെറിയൊരു മതിൽ കെട്ടുന്നത് വീട്ടിൽ. എൻ്റെ സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അതായത് നമ്മൾ കഴിഞ്ഞ ട്രിപ്പ് വാഴ്വാന്തോട് പോയിട്ട് വന്നപ്പോൾ ചെറുതായിട്ട് തൊണ്ടയിൽ ചെറിയൊരു പണി കിട്ടി. അപ്പം സൗണ്ടിൽ ചെറിയ വ്യത്യാസമുണ്ട്, പിന്നെ ചുമയുണ്ട്. പിന്നെ ഇന്ന് ഓഫീസിൽ പോകണ്ട, ലീവാണ്. പിന്നെ ഇന്ന് ഒരു എക്സാമുണ്ട് LGSൻ്റെ കരിപ്പൂർ വെച്ച്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി വിശേഷം കാണാം. അപ്പോൾ ഇവിടെ നിന്ന് മുന്നേ വീഡിയോയിലത്തൊക്കെ ഇവിടെ ഒരു മൊസാന്ത മരവും പിന്നെ നമ്മുടെ മുരിങ്ങയുണ്ടായിരുന്നു. അതൊക്കെ മുറിച്ച് കളഞ്ഞു. ഇത്രയും ഇൻ്റർലോക്ക് ഇളക്കി. പിന്നെ തട്ടടിക്കാനുള്ള പലവയും കമ്പിയൊക്കെ മാമനൊക്കെ ഇരുന്ന് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ചല്ലി ഇതൊക്കെ ഇറക്കി. പിന്നെ അവരുടെ പണി സാധനങ്ങൾ. പിന്നെ ഇവിടെ നിന്ന് ഇളക്കിയ കല്ലുകളെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് ഇളക്കിയ ഇൻ്റർലോക്കൊക്കെ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ പൊടി, സിമൻറ്റ് ഇവിടെയാണ് ഇടിഞ്ഞു പോയത്. ഇതാണ് വാനം. ഇവിടെ നിന്നാണ് ഇങ്ങനെ വാനം വെട്ടി. മൊത്തം 4 ഫില്ലറുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇവിടെ ഒന്ന്, ഇത് അവിടെ ഒന്ന്, അവിടെ ഒന്ന്, അങ്ങറ്റം ഒന്ന്. അങ്ങനെ ഫില്ലറടിച്ച് കോൺക്രീറ്റ് ചെയ്ത് കയറിയാണ് മതിൽ കിട്ടുന്നത്. അപ്പം ഇതാണ് കല്ലെടുക്ക്. നമുക്ക് ബീമിന് വേണ്ടിയുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് കമ്പി കട്ട് ചെയ്യണതാണ് കേട്ടോ. ബാബു മാമനാണ് ബീമിന് വേണ്ടിയുള്ള കമ്പി കട്ട് ചെയ്യണത്. Second step.
സ്റ്റെപ്പ്. അങ്ങനെ ഫൈനലി ഫില്ലർ രണ്ടെണ്ണമായി.
വാനം വെട്ടിക്കൊണ്ടുവന്ന സമയത്ത് കുറച്ച് ഭാഗം ഇടിഞ്ഞ് താഴെ വീണ് വാനം വെട്ടിക്കൊണ്ടുവന്ന അവിടെ.
അങ്ങനെ വീട്ടിലെ മതിൽ പണിയൊക്കെ നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഞാനങ്ങനെ എക്സാമിന് പോകാൻ ഇറങ്ങി. എക്സാം കരിപ്പൂർ വെച്ചാണ് കേട്ടോ. കരിപ്പൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് പരീക്ഷ. അപ്പോൾ എന്തായാലും നമുക്ക് സ്കൂളിൽ എത്തിയിട്ട് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. ഹൈസ്കൂളാണ്, ഹയർ സെക്കൻഡറി സ്കൂളല്ല, ക്ഷമിക്കണം, ഹൈസ്കൂളാണ് കരിപ്പൂർ. ഞാൻ രാവിലെ എക്സാമിന് പോയപ്പം കണ്ടൊരു പള്ളിയാണ് കേട്ടോ. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് കണ്ട പള്ളിയാണ്. രാവിലെ ഞാൻ ഇതുവഴിയാണ് പോയത്, അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നു പള്ളി. അടിപൊളി പള്ളി കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല പള്ളി. ഹായ്, അങ്ങനെ എക്സാം കഴിഞ്ഞ് അടിപൊളി എക്സാമായിരുന്നു, നല്ല എളുപ്പമുണ്ടായിരുന്നു. എല്ലാ തവണത്തെ പോലെ തന്നെ അറിയാമെന്നുള്ള ഏറെക്കുറെയുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വണ്ടിയും ഹെൽമെറ്റ് ബാഗ് എല്ലാം ഞാൻ മുകളിൽ എടുത്ത് വെച്ചേക്കാം. എനിക്ക് വീട്ടിൽ പോയിട്ട് ഒരു സ്ഥലം വരെ പോകേണ്ടതായിട്ടുള്ളതുകൊണ്ട് എല്ലാം അവിടെ വെച്ചിട്ടാണ്. പിന്നെ നമുക്ക് വീട്ടിലേക്ക് പോകാം. ബാക്കി മതിലിൻ്റെ പണി എന്തായെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വീട്ടിലേക്ക് പോയി ബാക്കി മതിലിൻ്റെ പണി എന്തായെന്നൊക്കെ നോക്കിയിട്ടൊക്കെ വരാം. അപ്പം വീട്ടിലെത്തിയിട്ട് കാണാം. ഇതിവിടുത്തെ പണിക്കാരൻ മാമനാണ്.
നമ്മൾ കമ്പിയും വലിച്ചുകൊണ്ട് എങ്ങോട്ടോ പോവുക ഗായ്സ്. അങ്ങനെ നമ്മുടെ കോൺക്രീറ്റിനുള്ള അതെല്ലാം മെനിഞ്ഞാന്ന് ഇറക്കി. പലവ തട്ട് ഇതെല്ലാം കമ്പിയൊക്കെ ദാ വളച്ച് അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട്. സോ ഗായ്സ്, നമ്മൾ പോയ സമയത്ത് ഇവിടെ വാനം മാത്രമേ വെട്ടിയിരുന്നുള്ളൂ. ഇപ്പോൾ ദാ കമ്പി കെട്ടി ഇത്രയാക്കി. കമ്പി കെട്ടി ഏറെക്കുറെ ഇത്രയാക്കി. രാവിലെ ഇവിടെ ഇത്ര ഇടിഞ്ഞ് കമ്പി കെട്ടി ഇത്രയാക്കി. ഗൈസ്, അങ്ങനെ ഇന്നത്തെ പണി ഏറെക്കുറെ ഇത്രയായി. ഇനി ബാക്കി നാളെയാണ് കോൺക്രീറ്റ്. ഇനി താഴ്ഭാഗം കോൺക്രീറ്റ് ചെയ്ത് ഈ ഫില്ലറൊന്ന് ഉറപ്പിച്ചിട്ട് ബാക്കി മേളിലോട്ടുള്ള കോൺക്രീറ്റ് തട്ടടിച്ച് കോൺക്രീറ്റ് ചെയ്യും. നാളെ ഇനി താഴ്ഭാഗമാണ് കോൺക്രീറ്റ്. അപ്പോൾ എന്തായാലും നമ്മുടെ മതിൽ കെട്ടുന്ന വീഡിയോയുടെ ഫസ്റ്റ് എപ്പിസോഡ് ഞാൻ എന്തായാലും ഇവിടെ വെച്ച് നിർത്തുകയാണ്. സെക്കൻഡ് എപ്പിസോഡ് നാളെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ കാണാം. Okay, bye.